India US വ്യാപാര കരാർ മികച്ചതെന്ന് കേന്ദ്ര വാണിജ്യമന്ത്രി പീയുഷ് ഗോയൽ. രാജ്യത്തെ കാർഷിക ക്ഷീര ഉൽപ്പന്നങ്ങൾക്ക് സംരക്ഷണം ഉറപ്പാക്കുന്നതാണ് കരാറെന്ന് അദ്ദേഹം പറഞ്ഞു.
India US വ്യാപാര കരാർ സംബന്ധിച്ച് പ്രതിപക്ഷ വിമർശനങ്ങൾക്ക് കൃത്യമായ മറുപടിയാണ് കേന്ദ്ര സർക്കാർ നൽകിയത്. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ തീരുവയാണ് അമേരിക്ക ഇന്ത്യക്ക് ഏർപ്പെടുത്തിയതെന്ന് വാണിജ്യമന്ത്രി പീയുഷ് ഗോയൽ അഭിപ്രായപ്പെട്ടു. മാസങ്ങൾ നീണ്ട ചർച്ചയ്ക്ക് ശേഷമാണ് കരാർ നടപ്പാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു.
I can assure the people of India, I can assure 140 crore brothers and sisters that this is a deal that will make every Indian proud, that will protect the interest of every Indian and provide huge opportunities for all the people of India.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US president Donald ട്രംപുമായുള്ള മികച്ച സൗഹൃദത്തിന്റെ ഫലമാണ് കരാറെന്ന് പറഞ്ഞ പീയുഷ് ഗോയൽ പ്രധാനമന്ത്രിക്ക് നന്ദിയും രേഖപ്പെടുത്തി.
भारत के भविष्य को चार चांद लगाने वाला ट्रेड डील माननीय प्रधानमंत्री नरेंद्र modi जी के नेतृत्व में फाइनलाइज किया गया है। मैं 140 करोड़ देशवासियों की तरफ से माननीय प्रधानमंत्री नरेंद्र modi जी का धन्यवाद करता हूं।
ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് വൻ കുതിപ്പേകുന്ന കരാർ കാർഷിക ക്ഷീരമേഖലകൾക്കും ഗുണം ചെയ്യുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു.
माननीय प्रधानमंत्री नरेंद्र modi जी ने हमेशा एग्रीकल्चर और डेयरी, इन दोनों सेक्टर्स को संभाला है, उनके हितों को संभाला है और इस क्षेत्र में लोगों को उज्जवल भविष्य मिले और मौके मिले, आमदनी बढ़े, उसके लिए लगातार काम किया है।
രാജ്യത്തെ ചെറുകിട ഇടത്തരം മേഖലകൾക്കും കരാർ ഉണർവേകും. കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ ഇന്ത്യയുടെ കയറ്റുമതി മേഖലയിൽ വൻ കുതിപ്പുണ്ടാകുമെന്നും പീയുഷ് ഗോയൽ കൂട്ടിച്ചേർത്തു. അതേസമയം കരാർ സംബന്ധിച്ച പ്രതിപക്ഷത്തിന്റെ പരാമർശങ്ങളെ രൂക്ഷമായ ഭാഷയിലാണ് കേന്ദ്രമന്ത്രി വിമർശിച്ചത്. കരാർ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷാംഗങ്ങൾ നുണപ്രചാരണമാണ് നടത്തുന്നതെന്നും രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ശ്രമമെന്നും പീയുഷ് ഗോയൽ പറഞ്ഞു. News desk, Doordarshan.